ഇത്തവണ ഞാൻ വിസിറ്റ് ചെയ്യാൻ പോകുന്ന എൻ്റെ 15ാമത്തെ കൺട്രി താജിക്കിസ്ഥാനാണ് കേട്ടോ. താജിക്കിസ്ഥാൻ്റെ തന്നെ എയർലൈനായിട്ടുള്ള സോമൻ എയറിലാണ് ഞാൻ പോകുന്നത്. ഈ ഒരു ഫ്ലൈറ്റ് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമുക്ക് ഫാൻ AC ഒന്നും ഒരു പ്രൊവൈഡ് ഉണ്ടാവില്ല. നമ്മൾ ഇതുപോലെ ഒരു പേപ്പർ എടുത്ത് തനിയെ വീശണം. അങ്ങനെ ഇതിൻ്റെ മണ്ടയ്ക്കുണ്ടായിരുന്ന ഈ ഫാൻ എടുത്ത് ഞാൻ തിരിക്കുന്ന സമയത്ത് ആൾ എൻ്റെ അടുത്ത് അത് തിരിച്ചൊന്നും നോക്കണ്ട, ചിലപ്പോൾ ടേക്ക് ഓഫ് ആകുമ്പോഴത്തേക്കും താനെ ഓണാവുമായിരിക്കായിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ മേലുണ്ടായിരുന്ന ആ ഒരു പർദ്ദ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. Because ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സിൽ ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും, ഫ്ലൈറ്റിലൊക്കെ തണുത്ത് വിറയ്ക്കുമെന്ന്. അപ്പോൾ ഇരുന്ന വാക്കിൽ തന്നെ കറണ്ട് പോയപ്പോൾ ഞാൻ വിചാരിച്ചു പഠിച്ചോടെ ഞാൻ ഇത് ഏത് രാജ്യത്താണ് ഇരിക്കുന്നത്, സൊമാൻ എയറിലാണെന്ന് സൊമാലിയിലാണെന്നൊക്കെയുള്ള. പതുക്കെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തതിന് ശേഷം എനിക്കൊരു സാൻഡ്വിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം സാൻഡ്വിച്ച് എന്ന് പറയുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു ചീസും പിന്നെ അതിനകത്ത് കുക്കുംബറാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഒരു മിൽക്ക് കോഫി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിട്ടിയപ്പോഴത്തേക്ക് ബ്ലാക്ക് കോഫിയും പിന്നെ പാലും പഞ്ചസാരയൊക്കെ ഒരു പാക്കിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് കലക്കാനുള്ള മടി കാരണം ഞാൻ അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഫ്ലൈറ്റ് പതിയെ പതിയെ താഴോട്ടിറങ്ങി 3.5 മണിക്കൂറിന് ശേഷം അങ്ങനെ ഞാൻ താജിക്കിസ്ഥാന്റെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള ദുഷാംബെയിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു ടാക്സി ഒക്കെ പിടിച്ചിട്ട് നേരെ റൂമിലോട്ട് ചെല്ലുന്നുണ്ടായിരുന്നു. ഇവിടെ നിന്ന് പോകുന്ന വഴിയൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. റോഡിന് രണ്ട് സൈഡിലൊക്കെ ഒരുപാട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. റോഡൊക്കെ ഇത്ര ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്, എനിക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. സോ അവിടെ എത്തിയതിന് ശേഷം കുറച്ച് പൈസ ഉണ്ടല്ലോ എക്സ്ചേഞ്ച് ആക്കിയിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി വിശേഷങ്ങൾ വഴി കാണാം.